കളമശ്ശേരി പോളിടെക്നിക് കോളേജിലെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ച അഭിരാജിനെ SFI പുറത്താക്കി. ഇന്നലെ നടന്ന യൂണിറ്റ് സമ്മേളനത്തിലാണ് നടപടി.
ഞങ്ങൾ ഈ സംഘടനയിൽ നിന്ന് അയാളെ പുറത്താക്കിയതാണ്. അയാൾ ഈ സംഘടനക്ക് നന്മ ഞങ്ങളുടെ സംഘടനയുടെ രീതികൾക്കനുസരിച്ച് അയാൾ പ്രവർത്തിച്ചിട്ടൊന്നുമില്ല. അയാൾ അങ്ങനെ ഒരു നിലപാട് ഞങ്ങൾക്കില്ല. ആ പുറത്താക്കി.
നിതിൻ അംബുജനാണ് കൊച്ചിയിൽ നിന്ന് ചേരുന്നത്. നിതിൻ, എന്തായാലും മാതൃകാപരമായ നടപടിയാണ്, അഭിരാജിനെ പുറത്താക്കിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇതുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾ?
പ്രവിത, നേരത്തെ തന്നെ SFI സൂചിപ്പിച്ചിരുന്നു അഭിരാജിനെതിരെ നടപടി ഉണ്ടാകുമെന്ന സൂചന നേരത്തെ തന്നെ SFI നൽകിയിരുന്നു. ഇന്നലെ നടന്ന യൂണിറ്റ് സമ്മേളനത്തിൽ SFI അഭിരാജിനെ പുറത്താക്കിയിരിക്കുകയാണ്. SFI നിലവിൽ SFI അംഗമല്ല അഭിരാജ്. മാത്രമല്ല, ഇത്തരം നടപടികളോട് SFIക്ക് യാതൊരു യോജിപ്പുമില്ലെന്ന് SFI ഈ വിഷയം ഉണ്ടായപ്പോൾ തന്നെ പ്രതികരിച്ചതാണ്. എന്തായാലും കളമശ്ശേരി പോളിടെക്നിക്കിലെ കഞ്ചാവ് വേട്ടയിൽ SFI KSU തമ്മിലുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ശക്തമായിരുന്നു. SFI ബന്ധം ആരോപിച്ചായിരുന്നു ഇന്നലെ KSU ഈ വിഷയം സജീവമായി തന്നെ നിലനിർത്തിയത്. പക്ഷേ ഇപ്പോൾ ഇതിൽ കൂടുതൽ കുരുക്കിലായത് KSU ആണ്. കാരണം ഇന്നിപ്പോൾ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ CS Sajeev നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഈ കേസിൽ ഉൾപ്പെട്ട മറ്റ് പ്രതികൾക്കുള്ള KSU ബന്ധം വെളിവാക്കുന്ന ചിത്രങ്ങളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്ന് അറസ്റ്റിലായ ആഷിഖും ഷാരിഖിനും KSU ബന്ധമുണ്ട്. മാത്രമല്ല, ഇന്നലെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആകാശിനും KSU ബന്ധമുണ്ടെന്ന് ഇപ്പോൾ SFI ചിത്രങ്ങൾ സഹിതം പുറത്തുവിട്ടിട്ടുണ്ട്. എന്തായാലും ഇപ്പോൾ അഭിരാജിനെ SFI പ്രതിരോധത്തിലായത് അഭിരാജിന്റെ വിഷയത്തിലാണ്. അഭിരാജിനെ ഇപ്പോൾ SFI പുറത്താക്കിയിരിക്കുകയാണ്. ഇന്നലെ നടന്ന യൂണിറ്റ് സമ്മേളനത്തിലാണ് SFI പുറത്താക്കിയിരിക്കുന്നത്.
ശരി, നിതിൻ അംബുജനാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും മാതൃകാപരമായ നടപടിയാണ്.